അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിൻ്റെ തിരുമുറിവാർന്ന് വലതുകരം നിന്റെ ശിരസ് വെക്കണെ പ്രാർത്ഥിക്കുന്നു. അടിപ്പട പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ അലട്ടുന്ന ഭാരങ്ങളും രോഗങ്ങളും യേശുവിന് നീങ്ങിപ്പോയിട്ടെന്ന് കൽപ്പിക്കുന്നു. കർത്താവ് നിന്റെ തിരുസ്ലിവായെ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുസ്ലിവായുടെ ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായകമായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അലച്ചത് കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിൽ സമാധാനം ആശംസിക്കുന്ന. ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന അളിച്ച കർത്താവെ, നീ തന്നെ കർത്താവെ, നിന്റെ അവരുടെ യോഗ്യതയാക്കാനല്ല, ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം അവർക്ക് അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെയവർക്ക് എല്ലാവർക്കും ജീവിതമാർഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവരെ അവരുടെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവരെ സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരുത്തുകയും ചെയ്യട്ടെ. ഭവനരഹിതര്, വഴിയില്ലാത്തവർ, വെള്ളം കിട്ടാത്തവർ, അങ്ങനെ പലതരത്തിലുള്ള വേദനകൾ, അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാം എപ്പോഴും ആശങ്കയോട് ജീവിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കണം പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ഈ വഴിയാത്രകൾ യാത്രയ്ക്ക് ഉടമ്പടിടുന്ന നിൻ്റെ ഓരോ ജീവിത മാർഗത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ, യാത്രയ്ക്ക് ഉടമ്പടുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ, ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ, കയറി ചെല്ലണമെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ, അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിന് നാം ആശീർവദിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അതായത് നമ്മളുടെ ഉടമ്പടിയിലെ ഉടമ്പടി ഒരു അത്ഭുത പ്രതിഭാസമായിട്ട് തുടരുകയല്ലേ ദൈവത്തിൻ്റെ പദ്ധതി പോലെ. അപ്പോൾ പല അച്ഛന്മാരും വന്ന് സിസ്റ്റേഴ്സ് വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഈ അച്ഛന്മാർക്ക് ഉടമ്പടി എടുക്കുമ്പോൾ എന്നോടൊന്ന് ചോദിക്കും, ജോസഫേ അച്ഛാ, നമ്മൾ ഉടമ്പടിയിലല്ലേ? സിസ്റ്റർമാരും ചോദിക്കും, ഞങ്ങൾ ഉടമ്പടിയിലാണ്, പിന്നെ എന്തിനാണ് വേറെ ഉടമ്പടി എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വളരെ ശാന്തമായിട്ട് സിസ്റ്റർമാരോട് പറയും, സിസ്റ്റർമാരെ, ഇത് വിശേഷ വിധിയായി എന്ത് ചെയ്യാനും നമുക്കൊരു മണ്ടേറ്ററി ആയിട്ട് ഒരു ദൗത്യം കിട്ടിയാൽ അത് ഉടമ്പടിയുടെ ഭാഗമായിട്ട് വരും. കാര്യം ദൈവത്തിൻ്റെ പ്രഖ്യാപിത മൈൻഡ് സെറ്റ് എന്താണ്? ദൈവത്തിൻ്റെ മത്തായി സുവിശേഷം 5:46.
നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങളെ സ്നേഹിക്കുന്നതിനെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ?
ചുങ്കക്കാർ പോലും
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷ വിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ?
അപ്പൊ വിശേഷ വിധിയായി ചെയ്യുന്നതിനാണ് കൗണ്ട് ചെയ്യണത്. അതായത് കൽപ്പിക്കപ്പെടലായി ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനരഹിതന്മാരെ ദാസന്മാരാണ് പറഞ്ഞത്. ലൂക്ക 17:10.
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെടുകയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ അപ്പൊ ഈ കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്താലേ ആ കടമ നിർവഹിക്കുക മാത്രമേ ഉള്ളൂ. ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ സിസ്റ്റേഴ്സോട് പറയും, സിസ്റ്റേഴ്സ് നിങ്ങളിപ്പോൾ ചാസ്റ്റിറ്റി അല്ലേ, ശുദ്ധത, പിന്നെന്താണ് ഒബീഡിയൻസ്, അനുസരണം, പോവർട്ടി. അപ്പോൾ ദാരിദ്ര്യം, അനുസരണം, കന്യാത്വം നിങ്ങൾ എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കൽപ്പിക്കപ്പെട്ട സംഭവമാണ്. അത് നിങ്ങളുടെ ഫൗണ്ടറിൻ്റെ കാരിസം വെച്ചുള്ളൊരു ദൗത്യമാണ്. പക്ഷെ ഇതിനകത്ത് വിഷയം എന്താണ്? ഈ 17 അത് ആ ലൂക്കാ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 17:10 വരുമ്പോൾ എന്താ പറ്റണത്? കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്ത് നിങ്ങളെടുത്ത് നിങ്ങളുടെ ആ കാരിസം അനുസരിച്ചുള്ള കാര്യം മാത്രമാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണത്? അത് കൗണ്ട് ചെയ്യത്തില്ല. ഒരു പരിധി വരെ നിങ്ങളുടെ ഗ്രേസിന് ഈ കൃപയ്ക്ക് മേൽകൃപയെന്ന് സംഭവമില്ലേ? ആ യോഹന്നാൻ 1:16,
അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
അവൻ്റെ പൂർണ്ണതയെന്ന് നാമെല്ലാം ആ കൃപയ്ക്ക് മേൽകൃപ, ആ Grace upon grace. അപ്പം മേൽകൃപയില്ല, അപ്പോൺ ഗ്രേസ്, അഡീഷണൽ ഗ്രേസ്. ഈ അഡീഷണൽ ഗ്രേസ് നമ്മൾ ടാർഗറ്റ് ചെയ്യണതും ടാപ്പ് ചെയ്യണതും കൽപ്പിക്കപ്പെട്ടതിന് മുകളിലുള്ള കാര്യങ്ങളെ മത്തായി 5:46 വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യണമെന്നാണ്. ഉടമ്പടിക്കുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ കൽപ്പിക്കപ്പെട്ടതിനേക്കാളും വിശിഷ്യ ഉള്ള കാര്യങ്ങളാണ് ചെയ്യണത്. അപ്പം മേൽക്കൃപ, ഗ്രേസ് അപ്പോഴും ഗ്രേസാണ് ഉടമ്പടിയിലൂടെ ടാപ്പ് ചെയ്യാൻ വേണ്ടി അൾട്ടിമേറ്റായിട്ട് എയിം ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഉടമ്പടിയിൽ ഇപ്പം അച്ഛന്മാരായാലും ശരി, ഇപ്പം അച്ഛന്മാർക്ക് തന്നെ ഇപ്പോൾ ഒരു തിരുപ്പട്ട സമയത്ത് എന്താ പറയണ, പ്രിയമകനെ നീ ഇത് കർത്താവിൻ്റെ വചനം അഭ്യന്ത പിതാവ് കൊടുത്തിട്ട് എന്ത് പറയും? പ്രിയമകനെ, നീ ഇത് വിശ്വസിക്കുക, വിശ്വസിക്കണത് ജീവിക്കുക. അപ്പം നമ്മൾ അത് ചെയ്തോളാവുന്ന ജീവിതത്തിലെ സഭയോട് വാഗ്ദാനം ചെയ്യും. പക്ഷേ ജീവിച്ചാൽ മാത്രം പോരല്ല. കർത്താവ് ജീവിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ നമ്മളെ പട്ടം വിട്ടിരിക്കണത്. ആദ്യം ഈ അപ്പോസ്തലന്മാരെല്ലാം ആദ്യം ആരായിരുന്നു? ആദ്യം അവർ പ്രീസ്റ്റ് അല്ലായിരുന്നു, അവർ ഇവാഞ്ചലിസ്റ്റ് ആയിരുന്നു. ഇവാഞ്ചലിസ്റ്റ് ആയവരെ ആ ഇവാഞ്ചലൈസേഷനിലൂടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ട് വരുമ്പോഴാണ് പ്രീസ്റ്റ്ഹുഡ് വരണത്. ഇപ്പം എല്ലാ പ്രീസ്റ്റുകളും ബേസിക്കായിട്ട് ഫസ്റ്റ് ഇവാഞ്ചലിസ്റ്റുകളാണ് വേണ്ടത്. ആ ഇവാഞ്ചലിസ്റ്റ് വരുമ്പോഴാണ് പിന്നെ സഭ രൂപപ്പെട്ട് വരികയും സഭയിൽ കൂട്ടായ്മ ഉണ്ടാകുകയും കൂട്ടായ്മയിൽ കർത്താവിൻ്റെ ഓർമ്മയെ ആചരിക്കുകയും അപ്പം മൃഗശുശ്രൂഷയൊക്കെ വന്നിട്ട് പൗരോഹിത്യനുസരിച്ച് ശുശ്രൂഷയായിട്ട് പോണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛന്മാരായാലും പ്രീസ്റ്റായാലും ശരി, പ്രധാനപ്പെട്ട വിഷയം അൾട്ടിമേറ്റ് എന്താ ചെയ്യേണ്ടത്? ഇവാഞ്ചലൈസേഷനാണ്. ഉടമ്പടിയിലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ്? ഇവാഞ്ചലൈസേഷൻ്റെ മെയിൻ സംഭവമാണ് ഉടമ്പടി. അപ്പം അതുകൊണ്ട് ആർക്കും എല്ലാ മേഖലയിലുള്ളവർക്കും ഉടമ്പടി വിശിഷ്യ ദൈവദൗത്യം ചെയ്യാനും കൃപയ്ക്ക് മേൽകൃപ ആർജിക്കാനും ദൈവത്തിൻ്റെ ഒരു നടപടിക്രമമാണ്. പറ്റുന്നവരൊക്കെ അതിൽ പാലിക്കാനും ചെയ്യാനും കൃപയിൽ വളരാൻ നമുക്ക് ശ്രമിക്കാം. Praise the Lord.
എൻ്റെ പേര് സുംഹി. ഞാൻ കോട്ടയത്ത് വെള്ളൂരിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോളുടെ കാര്യം പറയാനാണ് വന്നേക്കുന്നത്. എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും യേശുവിനും ഒരു 1000 കോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ മോള് ദുബായിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അവൾ 10 വർഷമായി MOH കിട്ടിയിട്ട് അവൾക്ക് ഈ 2020 വരെ അവൾക്കൊരു ജോലി, ഗവൺമെൻറ് ജോലി കിട്ടിയില്ല. അവൾക്ക് സാലറിയും കിട്ടും. 4 മാസം കൂടുമ്പോഴാണ് അവൾ ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് സാലറി കിട്ടുന്നത്. അവൾ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഇവിടുന്ന് മാറണം, എനിക്ക് വേറൊരു ജോലി കിട്ടുമെന്നറിയത്തില്ല എന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോൻ മാറിക്കുമോ, നമുക്ക് മാതാവ് കൂടെയുണ്ട്, മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഞാനപ്പോഴൊന്നും ഉടമ്പടി എടുത്തിട്ടില്ല. ആ മാസമാണ് എനിക്കൊരു പത്രം കൈ കിട്ടുന്നത്. അത് വെച്ചാണ് ഞാൻ ഇവളോട് പറയുന്നത്, മോനെ അമ്മ നമ്മളെ അനുഗ്രഹിക്കും, മോൻ ജോലി മാറിക്കോളാൻ പറഞ്ഞു. അവൾ ജനുവരിയിലാണ്, 2020 ജനുവരിയിൽ. അവൾ ഏപ്രിൽ 30 വരെ ഇറങ്ങാമെന്നുള്ള എഴുതി കൊടുത്തു. ഞാനിപ്പോൾ അവളോട് പറഞ്ഞു, മോനെ ഏപ്രിൽ 30-നകം മോന് വരും, ഒരു ഗവൺമെൻറ് ഇൻ്റർവ്യൂ വരും മോനെ. എന്നെ മാതാവിനോടും പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ കുഞ്ഞിനൊരു ഗവൺമെൻറ് ഇൻ്റർവ്യൂ കൊടുക്കണേ എന്ന്. ഏപ്രിൽ 22-ന് അവൾക്ക് ഗവൺമെൻറ് ഇൻ്റർവ്യൂ വന്നു. അവൾ ഓഗസ്റ്റ് 1-ന് ജോലിക്ക് കയറുകയും ചെയ്തു. അതിന് മുൻപ് ജോലിക്ക് കയറുന്നതിന് 2-3 മാസം മുമ്പേ അവൾ വണ്ണമുണ്ടെന്നും പറഞ്ഞ് എക്സസൈസ് ചെയ്തതാണ്. നടുവിന് ഒരു വിലക്കുണ്ടായിട്ട് ഭയങ്കര വേദനയായിരുന്നു. അന്ന് അവധി ദിവസമാണ്. ഒരു ദുബായിലാണ്, ഒരു ഹോസ്പിറ്റലുകളും അന്ന് അവധിയാണ്, ബക്രീദ് ഏതാണ്ടായിരുന്നു. അവൾ ഭയങ്കര കരച്ചിൽ കിടന്നു. കൊച്ചിന് എടുക്കാനും മേല, നിൽക്കാനും മേല, ഡ്രസ്സ് ഇടാൻ മേല, ഭയങ്കര കരച്ചിൽ. ഞങ്ങളൊരു വിധത്തിൽ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകണോ, കാറിൽ ഇരുത്താൻ മേല, കടത്താൻ മേല സാധനം. ഞങ്ങളൊരു വിധത്തിൽ അതിൻ്റെ തല കറങ്ങി കറങ്ങി പോവുക. അതിന് ഞങ്ങളൊരു വിധത്തിൽ കുഞ്ഞിനെ ഒരു വിധത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. അപ്പം ഒക്കെ ജോലി ഓഗസ്റ്റ് 1 മുതൽ ജോലി പറഞ്ഞിരുന്നതാണ്. ജൂലൈ ലാസ്റ്റാണ് ഈ സംഭവം നടക്കുന്നത്. അവിടുന്ന് ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് എക്സ്റേ എടുക്കാൻ പോലും വയ്യ, തല കറങ്ങി പോവുക. അവർ മരുന്നെല്ലാം ഇഞ്ചെക്റ്റ് ചെയ്തു. 2-3 മണിക്കൂർ കഴിഞ്ഞ് അവിടെ എക്സ്റേ എടുത്ത് ഡോക്ടർ പറഞ്ഞു, ഇത് സംഭവം ഒരു മാസം കറക്റ്റ് ബെഡ് റെസ്റ്റ് വേണം, 3 മാസം റെസ്റ്റ് എടുക്കണം, വെയിറ്റ് എടുക്കുക ഒന്നും ചെയ്യാതെ വേണം. അതുപോണൊക്കെ സംഭവിച്ചു പോയി. എന്തോ പറഞ്ഞ് എനിക്ക് മനസ്സിലാകുന്നില്ല അസുഖം എന്തായിരുന്നെന്ന്. ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ, 10 വർഷമായിട്ട് ജോലിയില്ലാതിരുന്ന് അവൾക്കൊരു ജോലി ഓഗസ്റ്റ് 1-ന് കയറാൻ പറ്റിയ രീതിയിൽ ജോലി ശരിയായി വരുവാണ്, എൻ്റെ അമ്മയെ കാത്തോളണേന്ന് പ്രാർത്ഥിച്ചു. അന്ന് ഓഗസ്റ്റ് 1 പറയുന്നത് 2020 ഓഗസ്റ്റ് 1 ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം വെള്ളിയാഴ്ച അവൾക്ക് ഈ വേദന കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ട് കിടത്തി. അവൾക്ക് വേദനയാണ്, എഴുന്നേക്കാൻ മേലെ, ഫുഡ് കടന്നുകൊണ്ട് കൊടുത്തു. ശനിയും ഞായറും കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ ഞാൻ അച്ഛൻ ഓൺലൈനായിട്ട് പ്രാർത്ഥിക്കുന്നത് കേൾക്കാൻ വേണ്ടി അച്ഛനോട് പറയാൻ വേണ്ടി ഒരുങ്ങുവാണ്. എനിക്ക് അതിനകത്ത് ഓൺലൈനായിട്ട് കയറാൻ പറ്റുന്നില്ല. അന്നൊക്കെ ഓൺലൈനായിട്ട് നമുക്ക് കയറി പറയാമായിരുന്നു. അന്ന് ചൊവ്വാഴ്ചയാണ്. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, നമുക്ക് കയറണ്ട, ഞാൻ അച്ഛൻ പ്രാർത്ഥിക്കുന്ന കേൾക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫോണിനകത്ത് ഫോൺ ഓൺ ചെയ്തു. അന്നേരം അച്ഛൻ പറയുന്ന ഇതാണ്, ഇപ്പം മുതുകിന് വേദന കൂടിക്കിടക്കുന്ന ഒരാളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്. ഞാൻ അന്നേരം തന്നെ എനിക്ക് സങ്കടങ്ങൾ സന്തോഷമായി. ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ കുഞ്ഞിനെ ആയിരിക്കണേ കർത്താവ് സുഖപ്പെടുത്തുന്നതേ എന്ന് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് അവൾ അത് അങ്ങനെയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അവൾ എഴുന്നേറ്റു എന്നുള്ളതാണ്. എഴുന്നേറ്റ് എല്ലാ ബാത്റൂമിലെല്ലാം പോയി ഒരു 10 മണി കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരിക്കുന്നു, കൊച്ചേ ഡ്യൂട്ടിക്ക് ഇന്ന് കയറണമെന്നും പറഞ്ഞുകൊണ്ട് പുതിയതായിട്ട് വിളിച്ചതാണ്. അന്ന് അവൾ ഒരു മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞ് ഡോക്ടർ വിട്ടതാണ്. അന്ന് അവൾ ജോലിക്ക് കയറി എന്നുള്ളതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, അവൾ അവിടെ എൻ്റെ ആങ്ങളയുടെ മോള്, അതിന് ജോലിയില്ലാതെ, അത് MTech കഴിഞ്ഞ കൊച്ചാണ്. ഒരു അച്ഛനില്ല, അതിന് ആങ്ങളയില്ല, ഒരു കൊച്ചേ ഉള്ളൂ. ഒരു ജോലിയില്ല, അതിന് ഒരു ഇതുമില്ല. അതിന് അമ്മേ ഒരു ഫെബ്രുവരി 14 എൻ്റെ ബർത്ത്ഡേ അമ്മേ, അതിന് മുമ്പ് അതിനൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഫെബ്രുവരി 17-ാം തീയതി അതിനെ 2 സ്ഥലത്തു നിന്ന് ജോലിക്ക് വിളിച്ച് കുവൈറ്റിൽ. അത് ഇപ്പം നല്ല സാലറി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പറയാനുള്ളത്, എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ 3 വർഷമായി കുഞ്ഞുങ്ങൾ ഇല്ലാതെ. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ അവന് അമ്മ എൻ്റെ ആൻറ്റിക്ക് ഒരു കുഞ്ഞിനെ കളിപ്പിക്കാൻ വേണ്ടി അമ്മ അവനൊരു കുഞ്ഞിനെ കൊടുക്കണം അമ്മയെന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ കുഞ്ഞിന് 6 മാസമായി, അവന് കുഞ്ഞിനെയും കൊടുത്തു. പിന്നെ പറയാനുള്ളത്, എൻ്റെ രണ്ടാമത്തെ മോള് ബൈക്ക് ഓടിക്കാൻ പഠിച്ചതാണ്. മുറ്റത്ത് വെച്ച് മറിഞ്ഞ് വീണ് ബൈക്ക് അവിടെ ദേഹത്ത് വീണ് ഭയങ്കര വേദനയും അതിന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും മേല, കാലിൻ്റെ കണ്ണയ്ക്ക് ഭയങ്കര വേദന. അപ്പോൾ അത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കൊച്ചുമോളെ സുഖപ്പെടുത്തിയ പോലെ നേരം വെളുക്കുമ്പോൾ ഇവളെയും സുഖപ്പെടുത്തണേന്ന് പ്രാർത്ഥിച്ചു. രാവിലെ എഴുന്നേറ്റ് വന്നേച്ച് പറയാം, ആൻറ്റി അമ്മേ എൻ്റെ കാലിലെ എല്ലാ വേദനയും പോയി, എങ്ങനെ പോയാൽ രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്നവളെ ഞാൻ ഈ തൈലം പുരട്ടിയും വിശ്വാസപ്രമാണം ചൊല്ലിയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് 12 മണി വരെ ഇരുന്ന്. രാവിലെ എഴുന്നേറ്റ് പോക്ക് ഒരു വേദനയില്ലായിരുന്നു. പിന്നെ എൻ്റെ കൊച്ചുമകന് +2-ന് 95% മാർക്ക് കൊടുക്കണേ, അവനെപ്പോഴും മൊബൈലിലാണ്. അമ്മേ അവനൊരു അഡ്മിഷൻ +2-ന് കിട്ടണമെങ്കിൽ, +2 കഴിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ല മാർക്ക് വേണം തരണേന്ന് പ്രാർത്ഥിച്ചു. അവനെല്ലാത്തിനും നല്ല മാർക്ക് തന്ന എല്ലാം 93% മാർക്ക് തന്ന അമ്മ അവനെ അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ മോക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട്, രണ്ടാമത്തെ മോടെ മോക്ക്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഉടമ്പടി എടുത്തത്. 2020 മെയ് 1-ാം തീയതി ഓൺലൈനായിട്ട് ഉടമ്പടി അന്ന് തുടങ്ങുന്നത്, അന്ന് തന്നെ ഞാൻ ഉടമ്പടി എടുത്തു എൻ്റെ കുഞ്ഞിന് വേണ്ടി. ഇപ്പോൾ അവൾ നന്നായിട്ട് വർത്തമാനം പറയും, എഴുതാനറിയാം, സൗണ്ട് ചെയ്ത് വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും അമ്മ എനിക്ക് തന്നു. എൻ്റെ കൊച്ചുമക്കൾക്കൊക്കെ പഠിക്കാനുള്ള കഴിവും ബുദ്ധിയും എല്ലാം അമ്മ തന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയും. ഇനി എൻ്റെ സങ്കടങ്ങളെല്ലാം എൻ്റെ അമ്മ എൻ്റെ കൂടെ നിന്ന് മാറ്റിത്തരും. എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ എൻ്റെ അമ്മ ഉണ്ടാവും എന്ന് വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആരോൺ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരണേ. എൻ്റെ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ അമ്മച്ചിയാണ്, അമ്മയുടെ അമ്മ. എൻ്റെ അമ്മച്ചിയാണ് കൃപാസന മാതാവിനെ പറ്റി എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. എൻ്റെ അമ്മച്ചിയാണ് കൃപാസന മാതാവിന് വേണ്ടി ഉടമ്പടി എടുത്തേക്കുന്നത്. 31 മാർച്ച് 2023 അമ്മച്ചി ഉടമ്പടി എടുത്തേക്കുന്നത് ഇവിടെ വന്നിട്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ അമ്മച്ചിക്കും എനിക്കും കൃപാസന മാതാവ് തന്ന അനുഗ്രഹങ്ങളെ പറ്റി സാക്ഷ്യം പറയാനാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ, ഞാനിപ്പോൾ 11ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഞങ്ങൾ ഷാർജയിലാണ്. ഞാൻ ഷാർജ ഇന്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം 10ാം ക്ലാസ്സിൻ്റെ ബോർഡ് എക്സാം ഡിസംബറിലായിരുന്നു എൻ്റെ മോഡൽ എക്സാം. അതിനുവേണ്ടി ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചു, ബുദ്ധിമുട്ടി പഠിച്ചു. പക്ഷേ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് എത്തിയപ്പോൾ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച മാർക്കുകൾ കിട്ടിയില്ല. കുറഞ്ഞ മാർക്കുകളാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ടാണ് മാർച്ച് 31-ാം തീയതി എൻ്റെ അമ്മച്ചി ഉടമ്പടി എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു.
എനിക്ക് ഓൾ ഇന്ത്യ CBSE rank ലിസ്റ്റിൽ ടോപ്പ് 10 അല്ലെങ്കിൽ ടോപ്പ് 20-ൽ എൻ്റെ പേര് വരണമെന്നൊരു നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് ഇക്കൊല്ലം ആ all India CBSE rank list publish ചെയ്യില്ല എന്ന്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു എനിക്ക് സ്കൂൾ ടോപ്പറായിരിക്കണം, ഫസ്റ്റ് റാങ്ക് കിട്ടണമെന്ന്. അങ്ങനെ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ആദ്യത്തെ പരീക്ഷ ഞാൻ എഴുതി. നല്ലോണം പഠിച്ച് കഷ്ടപ്പെട്ട് എഴുതിയ ആ പരീക്ഷ നല്ല മാർക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ വീട്ടിലെത്തി. അടുത്ത പരീക്ഷയ്ക്ക് പോയി അങ്ങനെ എഴുതി. പരീക്ഷ കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പ്രതീക്ഷിച്ച മാർക്കുകൾ കിട്ടിയെന്ന് പറഞ്ഞാൽ കിട്ടി. പക്ഷേ ആദ്യം എഴുതിയ പരീക്ഷയ്ക്ക് മാത്രം മാർക്ക് കുറഞ്ഞു. 100 പ്രതീക്ഷിച്ച പരീക്ഷയ്ക്ക് 90 കിട്ടി. അപ്പോഴാണ് എൻ്റെ അമ്മച്ചി പറഞ്ഞ കൃപാസന മാതാവിനോട് നേർച്ച നേരാൻ. അങ്ങനെ ഞാൻ എൻ്റെ പള്ളിക്ക് പോയി മാതാവിനോട് നേർച്ച നേർന്നു. എനിക്കിനി 3 മാർക്കും കൂടിയും കിട്ടിയാൽ ഞാൻ സ്കൂൾ ടോപ്പറാവുമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അന്നേരം ഞാൻ സെക്കൻഡ് ടോപ്പറായി. സെക്കൻഡ് റാങ്ക് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടണമെന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി. ഒരാഴ്ച ഞാൻ മുടങ്ങാണ്ട് 10 വിശ്വാസപ്രമാണം ഒരു ദിവസം ചൊല്ലി, നന്മ നിറഞ്ഞ മറിയമ്മ കുറേ ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 3 മാർക്ക് കൂടി കിട്ടി. മിനിമം 3 മാർക്ക് കൂടിയാലാണ് ഞാൻ ഫസ്റ്റ് റാങ്ക് ആവാൻ എൻ്റെ സ്കൂളിൽ. അങ്ങനെ ഞാൻ സ്കൂൾ ടോപ്പറായി. പക്ഷേ ഇതിനെ മുൻപ് ഞാൻ റീവാലുവേഷന് കൊടുക്കണതിന് മുൻപ് എൻ്റെ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞത്, മോനെ നീ ഇംഗ്ലീഷിന് റീവാലുവേഷൻ കൊടുക്കുകയാണെങ്കിൽ അത് ലാംഗ്വേജ് ആയതുകൊണ്ട് മാർക്ക് കുറയാനാണ് സാധ്യത. എന്നെ അവർ ഡീമോട്ടിവേറ്റ് ആണ് ചെയ്തത്. പക്ഷേ ഞാൻ എൻ്റെ മാതാവിൽ ഉറച്ചു വിശ്വസിച്ച് അത് റീവാലുവേഷന് കൊടുത്തിട്ടാണ് എനിക്ക് 3 മാർക്ക് കിട്ടിയത്. നന്ദി മാതാവേ. ഇനി എൻ്റെ അമ്മച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ അമ്മച്ചിക്ക് 10 വർഷമായിട്ട് ഫാറ്റി ലിവർ ഉണ്ട്. അപ്പോൾ എൻ്റെ അമ്മച്ചി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു സ്കാൻ ചെയ്തപ്പോൾ ആ ഫാറ്റി ലിവർ ഇല്ലാതായി. ആ ഒരു അസുഖം എൻ്റെ അമ്മച്ചിക്ക് ഇപ്പം ഇല്ല. പിന്നെ മൂത്രസഞ്ചി ഇറങ്ങുന്ന ഒരു പ്രശ്നം കൂടിയും എൻ്റെ അമ്മച്ചിക്ക് ഉണ്ടായിരുന്നു. അതും ഈ അടുത്ത് ഇപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അതുമില്ല.
ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും എൻ്റെ അമ്മച്ചി ഉടമ്പടി ഉപ്പ് സ്ഥിരമായിട്ട് കഴിക്കുമായിരുന്നു. ഉടമ്പടി തൈലം വയർമ പറ്റി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ സ്ഥിരം ചെയ്ത് ചെയ്ത് എൻ്റെ അമ്മച്ചിക്ക് ആ അനുഗ്രഹം കിട്ടി. ആ ഒരു അസുഖങ്ങൾ രണ്ട് അസുഖങ്ങളും മാറി കിട്ടി എൻ്റെ അമ്മച്ചിക്ക്. അതെൻ്റെ അമ്മച്ചി ഉടമ്പടിയിൽ നിയോഗം വെക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയുടെ ആങ്ങള, അച്ഛന് 10 കൊല്ലമായിട്ട് കിഡ്നി സ്റ്റോൺ ഉണ്ട്. കുറേ കിഡ്നി സ്റ്റോണുകൾ അങ്ങനെ ഓപ്പറേഷൻ ചെയ്തിട്ട് കളഞ്ഞിട്ടുണ്ട്. 3 വർഷത്തിനുള്ളിൽ 6 സർജറികളാണ് കഴിഞ്ഞേക്കണേ. ഈ അടുത്ത് ജാനുവരിയിൽ ഒരു സർജറി കഴിഞ്ഞു. അതേ പിന്നെ എൻ്റെ അമ്മച്ചി ഉടമ്പടി എടുത്തത് മാർച്ചിന്. അത് കഴിഞ്ഞിട്ട് സ്റ്റോണുകൾ ഇതുവരെ വന്നിട്ടില്ല. ഈ അടുത്ത സ്കാനിങ്ങിൽ സ്റ്റോണുകൾ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ അങ്കിൾക്ക് സുഖമായിട്ടിരിക്കണു. പിന്നെ പേഴ്സണലി ഞാൻ പറഞ്ഞ മാതാവ് തന്ന ഈ അനുഗ്രഹങ്ങൾ കാരണം എനിക്ക് വിശ്വാസം കൂടാണ് ചെയ്തേക്കണേ. ഇത് നേരിട്ട് അനുഭവിച്ചത് കാരണം എനിക്ക് എൻ്റെ വിശ്വാസം കൂടി. ഇവിടെ കുടുംബ യൂണിറ്റ് ഉള്ള പോലെ ഷാർജയിലും ഫാമിലി യൂണിറ്റ്സ് ഉണ്ട്. അതിലും എൻ്റെ ഫ്രണ്ട്സിനോട്, അതിലെ കുട്ടികളോട് ഞാൻ ഈ കഥകളെ പറ്റി പറയാറുണ്ട്. കൃപാസന മാതാവിനോട് പറഞ്ഞാൽ എന്തും സാധിച്ചു കിട്ടും, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരും ചെയ്തു തുടങ്ങി. അങ്ങനെ അവർക്കും കുറേ അനുഗ്രഹങ്ങൾ കിട്ടി എന്നറിയുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഈ എല്ലാ അനുഗ്രഹങ്ങളും തന്ന കൃപാസന മാതാവിനോട് ഈശോയോടും നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ധ്യാനമാണ് നമ്മളെ കർത്താവിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നേരത്തെ ഉടമ്പടി ചെയ്തവരെയും ഇപ്പോഴും ഈ സീസണിലെ ഉടമ്പടി ചെയ്തവരെയും ഒക്കെ നിലനിർത്തുന്നത് ഉടമ്പടി ധ്യാനമാണ്. കാര്യം ഉടമ്പടി വർക്കൗട്ട് ചെയ്യുന്ന പ്രിൻസിപ്പിൾസ് ഓഫ് കവനൻറ്റ് എല്ലാം കിട്ടുന്ന തിയറി, സിദ്ധാന്ത തലങ്ങൾ നമുക്ക് പ്രയോഗത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തിയറി നമുക്ക് കിട്ടണ്ടേ? സൈദ്ധാന്തികമായൊരു വശം കിട്ടണമല്ലോ. അപ്പോഴാണല്ലോ അതിൻ്റെ പ്രായോഗിക നില കിട്ടണത്. അപ്പം ഈ പ്രായോഗിക നിലയ്ക്കുള്ള സൈദ്ധാന്തിക വശം നമുക്ക്, ആധ്യാത്മിക സൈദ്ധാന്തിക വശം നമുക്ക് കിട്ടുന്നത് ഉടമ്പടി ധ്യാനത്തിലാണ്. അതുകൊണ്ടാണ് മസ്റ്റായിട്ട് എല്ലാവരും ഉടമ്പടി എടുത്തവരും ഉടമ്പടിയോട് കണക്റ്റഡായിട്ടുള്ള ആൾക്കാരെ ഉടമ്പടി കൂടണമെന്ന് പറയണം, ഉടമ്പടി ധ്യാനം കൂടണമെന്ന് പറയണത്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളെയും തീർത്ഥാടന ഉടമ്പടിയായി അങ്ങയുടെ തിരുസന്നിധിയിലെത്തിയിരിക്കുന്ന
അങ്ങയുടെ തിരുസന്നിധിയിലെത്തിയിരിക്കുന്ന
ഞങ്ങളെയും ഓൺലൈൻ ഉടമ്പടിയായി
ലോകത്തിന്റെ
വിവിധ ഭാഗങ്ങളിലെ
ഈ
ആഴ്ചയിലെ ധ്യാനം കൂടുന്നവരെയും
ഈ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ
പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിലെ
പ്രത്യേക മാധ്യസ്ഥത്തിലെ
ഈശോയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട്
ഞങ്ങൾ ഞങ്ങളുടെ പരമപിതാവിനെ
പരമപിതാവിനെ ഇടിനാദം പോലെ സ്തുതിക്കുന്ന
ഇടിനാദം പോലെ സ്തുതിക്കുന്നു.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധനയില് ദൈവപിതാവിനെ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.